നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാഷ്ട്രപതിയെ അഭിവാദ്യം ചെയ്യാതെ തിരിഞ്ഞു നടന്നു, രാഹുൽ ഗാന്ധിക്കെതിരെ ആരോപണവുമായി ബി ജെ പി. ഭരണഘടനാ ദിനത്തിൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ രാഹുൽ ഗാന്ധി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ അഭിവാദ്യം ചെയ്യാതെ പരിഹസിച്ചുവെന്ന ആക്ഷേപവുമായി ബി ജെ പി രംഗത്ത്. ഭരണഘടനാ വാർഷികാഘോഷ ചടങ്ങിൽ രാഷ്ട്രപതിയുടെ അഭിവാദ്യം സ്വീകരിക്കാതെ രാഹുൽ ഗാന്ധി തിരിഞ്ഞു നടന്നുവെന്നാണ് ആരോപണം. രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം ധാർഷ്ട്യമാണെന്നാണ് ബി ജെ പി നേതാവ് അമിത് മാളവ്യയുടെ കുറ്റപ്പെടുത്തൽ. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളായതിനാൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ദ്രൗപദി മുർമുവിനെ അഭിവാദ്യം ചെയ്തിട്ടില്ല എന്ന വിമർശനം വീഡിയോയ്ക്കൊപ്പമാണ് അമിത് മാളവ്യ പങ്കുവച്ചത്. കൊച്ചിയിൽ കാറിന് മുകളിലേക്ക് കണ്ടെയ്നർ വീണ് അപകടം. ഇടപ്പള്ളിയിൽ കാറിന് മുകളിലേക്ക് കണ്ടെയ്നർ വീണ് അപകടം. ചേരാനെല്ലൂർ റോഡിൽ കുന്നുംപുറം സിഗ്നലിന് സമീപം ഇന്ന് വൈകിട്ടാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് കാർ യാത്രികൻ രക്ഷപ്പെട്ടത്. പറവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരു വാഹനങ്ങളും. ദേശീയപാത നിർമ്മാണം നടക്കുന്ന വഴിയിൽ കണ്ടെയ്നർ ലോറിയുടെ ഇടതുവശത്തുകൂടി കാർ കടന്നുപോയപ്പോൾ കണ്ടെയ്നർ പെട്ടെന്ന് വെട്ടിക്കുകയായിരുന്നു. ഇതോടെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന പാലത്തിന്റെ ഗർഡറിലിടിച്ച് ലോറിയിൽ നിന്ന് കണ്ടെയ്നർ വേർപെട്ട് കാറിന് മുകളിൽ ഒരു ഭാഗത്തായി വീണു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഫയർഫോഴ്സും പോലീസും എത്തി റോഡിൽ നിന്നും വാഹനങ്ങൾ നീക്കുകയാണ്. വ്ളോഗർ അപ്പാർട്ട്മെന്റിൽ കൊല്ലപ്പെട്ട നിലയിൽ, യുവാവിന്റെ കണ്ണൂരിലെ വീട്ടിൽ പരിശോധന. ബംഗളൂരുവിൽ വ്ളോഗറെ അപ്പാർട്ട്മെന്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന മലയാളി യുവാവിനായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. അസം സ്വദേശിനി മായ ഗഗോയി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന കണ്ണൂർ സ്വദേശി ആരവിന്റെ തോട്ടട കിഴുന്നയിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. ആരവിന്റെ കണ്ണൂർ വട്ടക്കുളത്തെ ബന്ധുവീട്ടിൽ പരിശോധന നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് യുവതിയും ആരവും ബംഗളൂരുവിലെ ഇന്ദിരാനഗറിലെ അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്തത്. ഞായറാഴ്ച യുവതി കൊല്ലപ്പെട്ടതായാണ് പോലീസിന്റെ നിഗമനം. യുവതിയുടെ നെഞ്ചിൽ ഒന്നിലധികം തവണ കുത്തേറ്റിരുന്നതായാണ് പോലീസ് പറയുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ വരെ ആരവ് അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നുവെന്നും അതുവരെ മൃതദേഹത്തിനൊപ്പം കഴിഞ്ഞുകൂടിയതായും പോലീസ് പറയുന്നു. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. കേസിൽ കർണാടക പോലീസ് കേരള പോലീസിന്റെ സഹായം തേടിയിരുന്നു. ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ച് ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തു, പ്രതി പിടിയിൽ. കാഴ്ച പരിമിതിയുള്ള വൃക്കരോഗിയെ കബളിപ്പിച്ച് ആയിരത്തി എണ്ണൂറ് രൂപയുടെ മുപ്പത്തിയേഴ് ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്ത സംഭവത്തിൽ പ്രതിയെ പിടികൂടി പോലീസ്. മനപ്പൂർവ്വം കബളിപ്പിച്ചതല്ലെന്ന് ഇദ്ദേഹം പോലീസിന് മൊഴി നൽകി. ചെങ്ങന്നൂർ മടത്തുംപടി സ്വദേശി വിനുവിന്റെ കൈവശമുണ്ടായിരുന്ന ലോട്ടറിയാണ് ഇയാൾ കൈവശപ്പെടുത്തിയത്. ലോട്ടറിയുടെ പണം നാളെ നൽകുമെന്നും പോലീസിനോട് ഇയാൾ പറഞ്ഞു.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർക്ക് നേരെ പീഡനശ്രമം, സർജനെതിരെ പരാതി. കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഡോക്ടർക്ക് നേരെ പീഡനശ്രമം. മെഡിക്കൽ കോളേജിലെ ജൂനിയർ വനിതാ ഡോക്ടർ സർജനായ സെർബിൻ മുഹമ്മദിനെതിരെ പരാതി നൽകി. പാരിപ്പള്ളി പോലീസ് ഡോക്ടർക്കെതിരെ കേസെടുത്തു. പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. വനിതാ ഡോക്ടറുടെ പരാതിയിൽ സർജനെ മെഡിക്കൽ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മെഡിക്കൽ കോളേജിലെ റൂമിൽ വെച്ചാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് വനിതാ ഡോക്ടറുടെ പരാതി.